നമസ്കാരം. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ കൊന്നുകെട്ടി തൂക്കിയിട്ടും SFI ക്രിമിനലുകൾക്ക് ചോരക്കൊതി മാറുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. കുട്ടി ക്രിമിനലുകളുടെ കൂട്ടമായി SFI ക്യാമ്പസുകളിൽ തുടരുന്നത് ഇനിയും അനുവദിക്കാനാകില്ല. കേരള സർവകലാശാല karyavottom ക്യാമ്പസിലെ ഇടിമുറിയിൽ ksu ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും കോളേജിലെ MA Malayalam വിദ്യാർത്ഥിയുമായ സാൻജോസിനെ ക്രൂരമായി മർദ്ദിച്ചതിലൂടെ SFI criminal സംഘത്തിന്റെ കാടത്തം വീണ്ടും പുറത്തു വന്നിരിക്കുകയാണെന്നും vd satheesan പറഞ്ഞു. സാൻജോസിനെ മർദ്ദിച്ചവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷനിലെത്തിയ MLA-മാരായ M വിൻസെന്റും ചാണ്ടിയുമ്മനും ഉൾപ്പെടെയുള്ളവരെയും SFI ക്രിമിനലുകൾ ആക്രമിച്ചു. പോലീസിന്റെ സംരക്ഷണയിലാണ് MLA-മാരെ കയ്യേറ്റം ചെയ്തത്. എന്നിട്ടും ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നത്. ക്രിമിനലുകൾക്ക് കുടപിടിക്കുന്ന അടിമകളുടെ സംഘമായി കേരള പോലീസ് അധപ്പതിക്കരുത്. SFI സംഘത്തിന്റെ ആക്രമണത്തിൽ പോലീസുകാരന് പരിക്കേറ്റതിന്റെ പേരിൽ UDF MLA-മാർക്കും KSU പ്രവർത്തകർക്കുമെതിരെ കേസെടുത്തതിലൂടെ പ്രതികൾക്കൊപ്പമാണെന്ന് പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രിൻസിപ്പലിന്റെ ചെകിട്ടത്തടിക്കുകയും അധ്യാപകരുടെ കാൽ വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന SFI criminal സംഘത്തിന് സർക്കാരും പോലീസുമാണ് സംരക്ഷണമൊരുക്കുന്നത്. കൊട്ടേഷൻ ലഹരിക്കടത്ത് സംഘങ്ങളുടെ തലവന്മാരായ സംസ്ഥാനത്തെ CPM, DYFI നേതൃത്വവും നേതാക്കളും തന്നെയാണ് SFI വിദ്യാർത്ഥികളെയും അധമ വഴികളിലേക്ക് നയിക്കുന്നത്. CPM നേതൃത്വത്തെ ബാധിച്ച ജീർണതയാണ് അവരുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളിലും കാണുന്നത്. SFIയുടെ നേതൃത്വത്തിൽ ക്യാമ്പസുകളിൽ നടത്തുന്ന ക്രൂരതകൾക്കെതിരെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രതികരിച്ചു തുടങ്ങിയെന്ന് നേതൃത്വം ഇനിയെങ്കിലും ഓർക്കണം. രക്ഷാപ്രവർത്തനമല്ല, കൊടും ക്രൂരതയാണ് SFI ക്രിമിനലുകൾ ക്യാമ്പസുകളിൽ നടത്തുന്നതെന്ന് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി മനസ്സിലാക്കണം. ഗുണ്ടാ സംഘങ്ങളെ ക്യാമ്പസിൽ ഇനിയും അഴിച്ചുവിടാനാണ് ഭാവമെങ്കിൽ ശക്തമായ പ്രതിരോധമുണ്ടാകുമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം P ജയരാജനെതിരായ ആരോപണങ്ങളിൽ CPM മൗനം പാലിക്കുമ്പോൾ ആരോപണങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗത്ത് വരികയും ചെയ്തിരുന്നു. ജയരാജനെതിരായ ആരോപണങ്ങളിൽ CPM-നെയും സർക്കാരിനെയും വെട്ടിലാക്കാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത്. ജയരാജനെതിരായ വെളിപ്പെടുത്തൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് അടിവരയിടുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. CPM-ന് ജീർണത ബാധിച്ചെന്ന് തങ്ങൾ പറഞ്ഞത് ശരിയായെന്ന് തെളിഞ്ഞു. P ജയരാജനെതിരായ വെളിപ്പെടുത്തലിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം സഭ വിട്ടിറങ്ങിയിരുന്നു. തുടർന്നായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇപ്പോൾ മനു തോമസിന്റെ ജീവന് ഭീഷണിയുണ്ട്. ഷുഹൈബ് വധത്തിൽ CPM-ന് പങ്കുണ്ടെന്ന് പറഞ്ഞ ആകാശ് തില്ലങ്കേരി ഇപ്പോൾ പാർട്ടിയെ സംരക്ഷിക്കുന്ന ക്രിമിനലാണ്. ആകാശ് തില്ലങ്കേരിക്ക് ട്രോഫി കൊടുത്ത നേതാവാണ് യുവജന കമ്മീഷൻ ചെയർമാൻ. TP കേസിലെ പ്രതികൾ പരോളിൽ പോയി സ്വർണം പൊട്ടിക്കുന്നു. തോന്നിയതുപോലെ ഇവർക്ക് പരോൾ കൊടുക്കുന്നു. കേരളത്തിൽ മാഫിയ സംഘങ്ങൾ തഴച്ചു വളരുകയാണ്. CPM-ന്റെയും DYFIയുടെയും രാഷ്ട്രീയ തണലിൽ മാഫിയകൾ വളരുകയാണ്. കാഫിർ പ്രചരണം നടത്തിയ ഒറ്റ CPM നേതാവിനെതിരെയും കേസെടുത്തിട്ടില്ല. CPM-ന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പരസ്പരം പോരടിക്കുകയാണ്. അധികാരം ഇവരെ ദുഷിപ്പിച്ചുവെന്നും vd satheesan പറഞ്ഞു. അതേസമയം നേരത്തെ TP വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനം സർക്കാർ വെറും അഭ്യൂഹത്തെ മാത്രമെന്ന് പ്രചരിപ്പിച്ചുവെന്നും സതീശൻ പറഞ്ഞിരുന്നു. നിയമസഭയിൽ ഈ വിഷയം അവതരിപ്പിക്കാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്നും കത്ത് പുറത്തു വന്നപ്പോൾ അഭ്യൂഹം പൊളിഞ്ഞുവെന്നും സതീശൻ പറഞ്ഞിരുന്നു. 3 പ്രതികളുടെ സ്റ്റേഷൻ പരിധിയിൽ നിന്നുള്ള പോലീസുകാർ KK രമയുടെ മൊഴിയെടുത്തു. അങ്ങനെ മൊഴിയെടുത്തെങ്കിൽ എങ്ങനെ അഭ്യൂഹം മാത്രമാകും? ഹോം സെക്രട്ടറിയുടെ ഉത്തരവിനെ മറികടന്നുകൊണ്ടാണ് ഈ കേസിൽ MLAയുടെ മൊഴിയെടുത്തത്. അങ്ങനെയെങ്കിൽ ഹോം സെക്രട്ടറിയുടെ ഓഫീസിന് മീതെ പറക്കുന്ന പരുന്താരാണ്? മുഖ്യമന്ത്രി ഈ കസേരയിൽ ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ യോഗ്യനല്ലെന്നും vd satheesan കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.
TP വധക്കേസ് പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചത് ഒട്ടും യാദൃശ്ചികമല്ല. നിയമലംഘനങ്ങളുടെ ഒരു ഗൂഢാലോചന തന്നെ ഇതിന് പിന്നിലുണ്ട്. ഇത്തരത്തിൽ നിയമവിരുദ്ധമായ ഒരു കാര്യം കേരളത്തിലെ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി സർക്കാരിനെ പ്രതിരോധത്തിലാക്കി ഒരു കാരണവശാലും ശിക്ഷാ ഇളവ് നൽകില്ലെന്ന് ഞങ്ങൾ ഉറപ്പ് മേടിച്ചിരിക്കുകയാണെന്നും vd satheesan കൂട്ടിച്ചേർത്തിരുന്നു.